അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു അവസാന നാളാകുമ്പോ ഒരു കാലം വരുമെന്ന് അന്ത്യനാളിന്റെ അടയാളമാണതെന്ന് പറഞ്ഞിട്ട് റസൂല പറഞ്ഞു ധാർമികമായ ഒരു മൂല്യങ്ങൾക്കും വേണ്ടി അല്ലാതെ അറിവ് പഠിപ്പിക്കപ്പെടുന്ന ഒരു കാലം വരുമെന്ന് അറിവ് പഠിപ്പിക്കപ്പെടുന്ന കാലം വരുമെന്നു പറഞ്ഞ അറിവ് പഠിക്കാത്ത കാലമെന്നല്ല പറഞ്ഞേ അറിവ് വർദ്ധിക്കുന്ന ഒരു കാലം അറിവ് പെരുകും കാലം ആ അറിവ് പക്ഷേ ഒരു മൂല്യങ്ങൾക്കും വേണ്ടിയുള്ളതായിരിക്കില്ല എന്തിനാ എന്തായിരിക്കും അറിവിന്റെ ലക്ഷ്യം പണമാണ് പദവിയാണ് പത്രാസാണ് സ്ഥാനമാനങ്ങളാണ് പണമാ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അറിവ് പഠിക്കുന്ന ഒരു കാലം വരുന്നത് അവസാനത്തിന്റെ ആരംഭമായിരിക്കുമെന്ന് റസൂർ പറഞ്ഞു അറിവിന്റെ ഉച്ചയിലെത്തി നിൽക്കുന്ന മനുഷ്യൻ അവനീ ലോകത്ത് അള്ളാഹു നൽകിയ അറിവിന്റെ അനന്ത അനന്തസാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആന അറിവിന്റെ അത്യുന്നതമായ വീതികൾ വീജികൾ മേഖലകൾ വെട്ടിപ്പിടിച്ചിട്ട് ഇന്ന് ലോകത്ത് മനുഷ്യനെ അറിവൊന്നും ഇത്രയൊന്നും അറിവിന്റെ മേഖലയിൽ വളരാതിരുന്ന കാലത്ത് മനുഷ്യൻ മനുഷ്യനനുഭവിക്കുന്ന സുഖസ്വസ്ഥതകളോ സമാധാനമോ വ്യക്തിക്കോ കുടുംബത്തിനോ സമൂഹത്തിനോ ലോകത്തിനോ നേടാനാവുന്നുണ്ടോ നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ് സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ട ഒരു സമൂഹമായി ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അറിവ് യഥാർത്ഥത്തിൽ മനുഷ്യനെ വളർത്തുന്ന അറിവാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ വളർത്തുന്നത് ശാരീരികമായി വളരാൻ അറിവ് വേണ്ട ഒരു മൃഗത്തിന് വേണ്ടാത്തതുപോലെ ശാരീരികമായ വളർച്ചയ്ക്ക് അറിവൊന്നും വേണ്ട നല്ല ആരോഗ്യമുള്ളവനായി സുന്ദരനായി ഒക്കെ വളരും പക്ഷേ അവനൊരു മനുഷ്യനാകണമോ അവന് അറിവുകൾ ആവശ്യമുണ്ട് ആ അറിവുകൾ കേവല ഭൗതികമായ അറിവുകൾ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അത്തരം പ്രധാനപ്പെട്ട അറിവുകളെ ഇന്ന് സമൂഹം അവഗണിച്ചുകൊണ്ട് മറ്റെല്ലാ അറിവുകൾക്കും ഊന്നൽ കൊടുത്തപ്പോ നാം ഇന്ന് സമൂഹ സന്തോഷത്തിലാണോ എന്ന് ഓരോരുത്തരും ആലോചിക്കണം മക്കളെ കുറിച്ച് ഭാര്യമാരെ കുറിച്ച് ആൺമക്കളെ കുറിച്ച് പെൺമക്കളെ കുറിച്ച് വിദ്യാഭ്യാസം നാം നൽകി വളർത്തിയ വിട്ടും എല്ലാം വിട്ടും ചുട്ടും എന്ന് നാം പറയും പോലെ തനിക്കുള്ള സമ്പാദ്യങ്ങളും മുഴുവനും ചുട്ടു വളർത്തി സ്റ്റഡി മൈഗ്രേറ്റ് ഇൻ യു കെ ജർമ്മനി സ്വിറ്റ്സർലൻഡ് എന്നൊക്കെയാണല്ലോ പഠിക്കുക എന്നിട്ട് ചേക്കേറുക നമ്മൾ പഠിപ്പിച്ചു മക്കൾ ചേക്കേറി ആ ചേക്കേറിയ മക്കൾക്ക് പഠിപ്പിച്ച അപ്പനെ വേണ്ട അധികപ്പറ്റായി മാറി എടുക്കാ ചരക്കായി മാറി എല്ല നഷ്ടപ്പെടുത്തി പഠിപ്പിച്ച മക്കളെ കുറിച്ച് തോരാ കണ്ണീരുമായി വിലാപം പൊഴിക്കുന്ന മാതാപിതാക്കൾക്ക് ജന്മം നൽകാൻ മാത്രം ഒരറിവിന് കഴിഞ്ഞപ്പോൾ ഒരറിവ് അറിവിന്റെ ഏറ്റവും അത്യുന്നത പദങ്ങൾ താണ്ടി എന്ന് അവകാശപ്പെടുന്ന ഒരറിവ് ഇന്ന് ലോകത്തിന് സമ്മാനിച്ചാദാ ആ അറിവ് നേടിക്കൊടുത്തവരെന്ന് തീരാ തോരാ കണ്ണീരില്ല ആ പ്രശ്നത്തിന്റെ ഉത്തമമായ തിരുത്ത് യഥാർത്ഥ അറിവിലാണ് അവിടെ നേരത്തെ പറഞ്ഞത് ഖുർആാൻ എന്ന് പരമകാരുണികനായ ഏറ്റവും വലിയ നിദർശനം അവൻ മനുഷ്യനെ മനുഷ്യനാക്കാൻ ആവശ്യമായ അവന്റെ മാനിഫെസ്റ്റോ ആദ്യം സമർപ്പിച്ചു എന്നുള്ളതാണ് മാനിഫെസ്റ്റോ മാനുവൽ അതാണ് ആദ്യം വെക്കേണ്ടത് എന്നിട്ടുമാണ് പ്രൊഡക്റ്റ് വരേണ്ടത് ഒരു പ്രൊഡക്റ്റ് വരുന്നതിന് മുമ്പേ അത് പ്രവർത്തിപ്പിക്കപ്പെടേണ്ടുന്ന ഒരു മാനുവൽ ഉണ്ട് ഒരു അത് യഥാർത്ഥത്തിൽ ഇവിടെ ആദ്യം അല്ല അവതരിപ്പിക്കുക ഖുർആൻ ഇതില്ലെങ്കിൽ പുറകെ വരുന്ന സാധനത്തിന് ഒരു ഇല്ല ഇൻസാൻ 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 ആകുന്നത് ഖുർആൻ കൊണ്ടാ അതുകൊണ്ട് ആദ്യം നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഖുർആനെ പറഞ്ഞത് അല്ല ഖുർആൻ കലക്കല്ലേ ഇൻസാൻ ഓർഡർ തെറ്റിച്ചല്ലേ അല്ല പറയുന്നേ ഓർഡർ തെറ്റിച്ചാ പറഞ്ഞല്ലോ എന്താ എന്തെങ്ങനെ പറയണ്ട മനുഷ്യനെ പഠിച്ചു വന്നിട്ട് ഖുർആൻ പഠിപ്പിച്ചു പക്ഷെ അല്ലാ ഖുർആൻ പഠിപ്പിച്ചു മനുഷ്യനെ പഠിച്ചു എന്ന് ഖുറാൻ പഠനമില്ലാത്ത മനുഷ്യൻ മനുഷ്യനല്ലെന്നാണ് അതിനർഥം എന്നിട്ടല്ലാ പറയാ അല്ല മഹുൽ മനുഷ്യന്റെ അറിവുകളിൽ ഏറ്റവും മികച്ച അറിവായ അല്ലെങ്കിൽ അവന്റെ സ്കില്ലുകളിൽ അവന്റെ ഫാക്കൽറ്റികളിൽ ഏറ്റവും മികച്ച ഫാക്കൽറ്റിയായ അവൻ്റെ ആശയ ആവിഷ്കരണ ശേഷി നമ്മൾ പ്രസംഗ സിദ്ധി എന്നൊക്കെ പറയുന്ന ആശയങ്ങളെ വാക്കുകൾ കൊണ്ട് അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാൻ കഴിയുന്ന സ്പീക്കിംഗ് സ്കില് ഉണ്ടല്ലോ അതാണ് മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ സിദ്ധി മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ആ സിദ്ധിയെ റഹ്മാനായ അള്ളാഹുവിന്റെ ഖുർആൻ എന്ന് പറയുന്ന അത്ഭുതകരമായ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ഈ മാനിഫെസ്റ്റോയെ ഇൻസാൻ എന്ന് പറയുന്ന മനുഷ്യന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ മിറക്കൾ അത്ഭുതമായ മനുഷ്യൻ അവന്റെ ഏറ്റവും സൂപ്പർലേറ്റീവായ അവന്റെ ഫാക്കൽറ്റി അവന്റെ ബയാൻ എന്ന് പറയുന്ന സിദ്ധി ഉപയോഗിച്ച് ഈ ലോകത്ത് പ്രചാരണം നടത്തിയില്ല എങ്കിൽ മനുഷ്യത്വം ഉണ്ടാവൂല്ലെന്നാ പറയുന്നതിന്റെ അർത്ഥം അതിനാ നാലെണ്ണം ചേർത്ത് വെച്ചേക്കണേ ഇതൊന്നൊന്നിനോട് ചേരണം റഹ്മാൻ അള്ളാഹുവിന്റെ സൂപ്പർലേറ്റീവായ സിഫത്താണ് അതുപോലെ തന്നെ ഖുർആൻ ഈ ലോകത്ത് മാനവരാശിക്ക് മനുഷ്യനെ മനുഷ്യനാക്കാൻ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സൃഷ്ടികളിൽ ഏറ്റവും മികച്ച സൃഷ്ടിയാണ് മനുഷ്യൻ അവന്റെ ഏറ്റവും മികച്ച സ്കില്ലാണ് അവന്റെ ഫാക്കൽറ്റിയാണ് സ്പീച്ച് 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 സെന്റർ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രെയിനിലെ ഒരു പാർട്ടാണ് അതാണ് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ സാധനങ്ങൾ തമ്മിൽ ചേരാതെ മനുഷ്യനുണ്ടാവൂല പഠിച്ചവനൊക്കെ കന്നാലിയാവുകയാണല്ലോ വിദ്യാഭ്യാസം നേടിയ ഡോക്ടർ ക്രൂര ക്രൂരഹിംസ്ര ജന്തുക്കളേക്കാൾ കൂടുതൽ മനുഷ്യന്റെ മേശപ്പുറത്തിരിക്കുന്ന അപകടം പറ്റി ജീവന് വേണ്ടി പടയുന്ന ഒരു രോഗി തന്റെ ഓപ്പറേഷൻ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുമ്പോ അവൻ പണം കെട്ടിയിട്ട് എന്ന് ഉറപ്പുവരുത്തുന്നത് അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവന്റെ ഓപ്പറേഷൻ ടൂൾസ് ആ രോഗിയുടെ ദേഹത്ത് ഞാൻ സ്പർശിക്കില്ല എന്ന് പറഞ്ഞിട്ട് പണം കെട്ടിയെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് വെമ്പുന്ന ഒരു ഡോക്ടർ മനുഷ്യനാണോ ജീവനാണ് അവിടെ പടയുന്നത് ഒരുപാട് പണം തുടക്കി പഠിപ്പിച്ചിട്ട് കന്നുകാലികളെ മൃഗങ്ങളെ ഉൽപ്പാദിപ്പിക്കാ അതല്ലേ ഇന്ന് ലോകത്തിന് സാധ്യമായത് അതല്ലേ സാധിച്ചത് കൊണ്ടുതന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇൽമ് അത്ര നിസ്സാരമാണെന്ന് കരുതണ്ട ഈ ഈമിന്റെ വില ഇന്ന് ലോകം അറിയുന്നുണ്ട് ഇന്നലകളിലൊക്കെ പരിശുദ്ധമായ ഖുർആൻ ഹിഫു ചെയ്യാൻ മനപ്പാടമാക്കാനൊക്കെ ആളുകൾക്കൊക്കെ വലിയ മടിയായിരുന്നു ആരെങ്കിലും വലിയ മുസ്ലിയാരാകാൻ തീരുമാനിച്ച ആളുകളൊക്കെ ഇന്നിപ്പോ എഴുതിന്റെ സ്ഥാപനങ്ങൾ എവിടെ തുടങ്ങിയാലും കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ നിർവാഹമില്ലാതെ അവിടെ വിദ്യാർത്ഥികളുടെ എണ്ണം പെരുകിപ്പെരുകി വരുന്ന കാഴ്ചയാണ് കാരണം അള്ളാഹുവിന്റെ ഖുർആൻ വെറുതെ മനപ്പാടമാക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം വെറും മനപ്പാടമാക്കലല്ല അതിന് അതിൻ്റെതായ അർത്ഥ തലങ്ങളുണ്ട് ഒരു മനുഷ്യന് ഈ ലോകത്ത് അള്ളാഹു നൽകിയിരിക്കുന്ന മെമ്മറി എന്ന് പറയുന്ന ഓർമ്മശക്തി എന്ന് പറയുന്ന അത്ഭുതം കൊണ്ടാണ് അവന്റെ എല്ലാ കഴിവുകളും യഥാർത്ഥത്തിൽ അതിന്റെ പ്രകാശനം പൂർണ്ണതയിൽ പ്രകാശനം നേടുന്നത് ആ ഓർമ്മശക്തിയെ അത്ഭുതകരമായ നിലയിൽ പരിപോഷിപ്പിക്കാനും വളർത്താനും പരിശുദ്ധമായ അഹ്മുൽ ഖുർആൻ ചെയ്യുന്ന കുട്ടികൾക്ക് സാധിക്കുന്നുണ്ടെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞിരിക്കുക മെമ്മറി അവന്റെ കഴിവ് പഠിക്കാനുള്ള ശേഷി അവന്റെ ബുദ്ധി ഇതിലൊക്കെ വലിയ വികാസം ശ്രദ്ധിക്കുന്നുണ്ട് പണ്ട് പി എം എസ് ഒ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ഓബാനൂർ മുഹമ്മദ് ഒരു ലേഖനത്തിൽ എഴുതി ഞാൻ കോളേജിൽ പഠിക്കുന്ന എൻ്റെ കുട്ടികളെ നിരീക്ഷിക്കാറുണ്ട് ആ കുട്ടികളെ ഞാൻ നിരീക്ഷിക്കുമ്പോൾ അവർ ഡിഗ്രിയൊക്കെ പഠിക്കാൻ വേണ്ടി ഹെഫു ചെയ്ത ഹാഫുങ്ങളായ കുട്ടികൾ വരാറുണ്ട് അവർ പഠിക്കാൻ വന്നിരുന്നാൽ മറ്റെന്റെ വിദ്യാർത്ഥികളെക്കാൾ കുറഞ്ഞത് നാലിരട്ടി വേഗത്തിൽ അവർ പാഠഭാഗങ്ങൾ മനഃപ്പാഠമാക്കാറുണ്ട് പഠിച്ച് എടുക്കാറുണ്ട് യഥാർത്ഥത്തിൽ ഒരു കുട്ടി ഹെഫുദി പൂർത്തിയാക്കുമ്പോൾ അവന്റെ മെമ്മറിയുടെ ഓർമ്മകളുടെ അറകൾ വികസിക്കുകയാണ് അവനേത് രംഗത്ത് ഏത് പഠന മേഖലയിലേക്ക് അവൻ കയറി ചെന്നാലും അവൻ അവസരങ്ങൾ ലഭിച്ചാലും അവൻ വളരുകയും വികസിക്കുകയും അവന്റെ എല്ലാ സിദ്ധികളും പ്രകാശനം കൊള്ളുകയുമാണ് അതുകൊണ്ട് ഇവിടെ ഹാഫു സനതു നൽകപ്പെടാൻ പോവുക ആഭ്യതങ്ങളായ കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ പ്രത്യേകം പറയുന്നു നിങ്ങൾ ഈ സാധനം ഉള്ളിലിട്ട് നിങ്ങളുടെ അത്ഭുതകരമായ മെമ്മറി വികസിച്ച് വളരെ ഉന്നതമായ തലങ്ങളിൽ എത്തി നിൽക്കുന്ന നിങ്ങൾ പരിശുദ്ധമായി ഖുർആന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അതിന്റെ അർത്ഥങ്ങളും അതിന്റെ ആശയങ്ങളും പഠിക്കാൻ മെനക്കെടാതെ എഴുതു ചെയ്തത് കൊണ്ട് മാത്രം നിർത്തിപ്പോകാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങൾ വമ്പൻ പരാജയതരാം നിങ്ങൾക്ക് പഠിച്ചു വളരുകയാണ് നിങ്ങൾക്ക് വേണ്ടത് പഠിക്കാൻ ഉള്ള ഒരു താക്കോലാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ബ്രെയിൻ വളർച്ചയുടെ വികാസത്തിന്റെ അത്യുന്നത സീമകളിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ പറ്റുന്ന വിധത്തിലേക്ക് നിങ്ങളുടെ ബ്രെയിനിനെ തുറന്നു തരികയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ഖുർആൻ ചെയ്തത് അതിന്റെ ആശയങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ വീണ്ടും വീണ്ടും വികസിക്കുകയാണ് ലോകമെന്ന് നിങ്ങളെപ്പോലുള്ള പരിശുദ്ധമായ ഖുർആൻ പഠിച്ചവരുടെ പാരായണത്തിന് വേണ്ടി കാതോർക്കുന്നുണ്ട് പരിശുദ്ധമായ ഖുർആാൻ പഠിച്ച നല്ലൊരു കാര്യ പാരായണത്തിന് ലോകം കാതോർക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ അത് പഠിച്ച പണ്ഡിതന്മാരുടെ ഖുർആൻ പണ്ഡിതന്മാരുടെ ഉപദേശങ്ങൾക്ക് അവരുടെ പ്രഭാഷണങ്ങൾക്ക് ലോകം കാതോർക്കുന്നുണ്ട് കുർആാന് ആധാരമാക്കി ബേസ് ചെയ്ത് ലോകത്തിന്റെ സമസ്യകളെ നിർധാരണം ചെയ്യാൻ കഴിയുന്ന പണ്ഡിതന്മാർക്ക് വേണ്ടിയിട്ട് മലയാള മണ്ണ് മാത്രമല്ല ഭാരതം മാത്രമല്ല നമ്മുടെ ഏഷ്യൻ മേഖലകൾ മാത്രമല്ല യൂറോപ്പും അമേരിക്കയും ഒന്നും വല്ലാതെ കൊതിയോടെ കാത്തിരിപ്പുണ്ട് അവരൊക്കെ ഖുർആാനിന്റെ അറിവുകളെ സാഗൂതം ശ്രവിക്കുകയാണ് ഒരു ഒരു താറാവിന്റെ ഒരു കുഞ്ഞ് ഒരു ഉപമയ്ക്ക് ഞാൻ പറയുക ഒരു കഴുതയുടെ കുട്ടി ഒരു മനുഷ്യന്റെ കുഞ്ഞിനെ ഒരു കുളക്കടവിൽ കൊണ്ടുപോയി നിർത്തുക താറാവിന്റെ കുഞ്ഞിനെ ഒരു കഴുതയുടെ കുട്ടിയെ ഒരു മനുഷ്യന്റെ രണ്ടു വയസ്സായ ഒരു കുട്ടിയെ കൊണ്ടുപോയി ഒരു കുളക്കടവിൽ നിർത്തുക എന്താ സംഭവിക്കാന്ന് ആ താറാവിന്റെ കുഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങി ആരും പഠിപ്പിച്ചു കൊടുക്കാതെ തന്നെ നീന്തി അങ്ങ് പോകും കഴുതയുടെ കുഞ്ഞ് വെള്ളത്തിൽ ചാടിയാ ചാടിയാൽ ചത്തുപോകുമെന്ന് പറഞ്ഞ് തിരിച്ചു പോകും മനുഷ്യന്റെ കുഞ്ഞ് രണ്ടു വയസ്സ് പ്രായമായോ വെള്ളത്തിൽ ചാടി ചത്തും പോകും അല്ലേ ഇതാണ് സംഭവിക്ക രണ്ടു വയസ്സായ ഒരു കുഞ്ഞ് സ്വന്തം വീട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ ചാടി മരിച്ചതിന്റെ ഒരു സങ്കടം ഒരു ഉമ്മയുടെ വേദന ഈ സമീപകാലം ഒരുപാട് എനിക്ക് പങ്കുവയ്ക്കേണ്ടി വന്ന ഒരു വിനീതനാണ് ഞാൻ രണ്ടു വയസ്സായിട്ടും ആ കുട്ടിക്ക് വെള്ളം കണ്ടാൽ വെള്ളത്തിൽ ചാടി മരിച്ചു പോകും അതുകൊണ്ട് വെള്ളത്തിൽ ചാടരുതെന്ന തിരിച്ചറിവിയും മനുഷ്യനില്ല പക്ഷെ ഒരു മൃഗമായ കഴുതക്കുണ്ട് വെള്ളത്തിൽ ചാടിയാൽ ചത്തുപോകുമ്പോൾ തിരിച്ചു പോകും അത് താറാവിനെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിൽ ഇറങ്ങി നീന്തി പോകും ഇത്രയേ ഉള്ളൂ മനുഷ്യൻ പഠിച്ചില്ലെങ്കിൽ അറിവ് നേടാത്ത ഒരു മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അതപ്പതിച്ചവനാണ് താഴെയ ഈ മനുഷ്യനാണ് അറിവ് ആർജിച്ചുകൊണ്ട് ഈ ലോകത്തെ വെട്ടിപ്പിടിക്കുന്നത് ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത് അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ഈ ലോകത്തിന്റെ നാഥനായി ഈ രാജത്തിന്റെ പ്രതിപുരുഷനായി അള്ളാഹു സുബാനു വത്താല മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ ആദമനെ സൃഷ്ടിച്ചപ്പോൾ അള്ളാഹു സുബാനു വത്താല മലക്കുകളേക്കാൾ കൂടുതൽ അവർക്ക് മഹത്വം നൽകാൻ കാരണം മലക്കുകൾക്ക് ഉള്ള ലോകം ഭരിക്കാനേ അറിയാവുള്ളൂ മലക്കുകൾക്ക് ഉള്ളത് ഭരിക്കാനേ അറിയാവുള്ളൂ പുതിയതൊന്നും ഉത്പാദിപ്പിക്കാൻ അവർക്ക് കഴിയില്ല അത്ര അറിവ് അള്ളാഹുത്താല മലക്കുകൾ കൊടുത്തുള്ളൂ നിലവിലുള്ള ആയ അറിവ് അവര് ഉപയോഗിക്കും പക്ഷേ അറിവ് കൊണ്ട് വളരാൻ ഈ ലോകത്ത് الله من الشمس التي تشوفها أدم الأسماء كلها وعلم أدم الأسماء كلها ثم أرى اللهم الملائكة فقال أنبئوني بأسماء هؤلاء إن كنتم صادقين قالوا سبحانك لا علم لنا إلا ما علمتنا അസീസുൽ വിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് മലക്കുകളൊക്കെ ബന്ധപ്പെട്ട് മനോഹരമായ ഒരു ചർച്ച നടത്തുന്നുണ്ട് നമ്മളൊക്കെ ഒരുപാട് ഓദ്യിട്ടും പറഞ്ഞിട്ടുള്ള എന്താ അല്ല പറയുന്നത് അള്ളാഹു തല ആദമനെ സൃഷ്ടിച്ചിട്ട് ഈ പ്രകൃതിയിലുള്ള വസ്തുക്കൾ ഈ പ്രകൃതി ഭരിക്കേണ്ടുന്ന ഈ ഭൂമി അടക്കി ഭരിക്കേണ്ടുന്ന ഈ പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് അള്ളാഹു ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്ന വസ്തുക്കളിലെ അത്ഭുതങ്ങളെ ലോകത്തിന്റെ മുമ്പിൽ പ്രകാശിപ്പിച്ച് കാട്ടേണ്ടുന്ന മനുഷ്യൻ മനുഷ്യൻ മനുഷ്യനതിനുവേണ്ടി സൃഷ്ടിച്ച അത്രയും സ്കില്ലുണ്ട് അവൻ്റെ ഉള്ളിൽ ഈ മനുഷ്യനാണ് യഥാർത്ഥത്തിൽ വെള്ളത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ വെള്ളത്തിൽ ചാടി ചത്തുപോയത് താറാവിറങ്ങി നീന്തിപ്പോയപ്പോൾ കഴുത തിരിച്ചു നടന്നപ്പോ വെള്ളത്തിച്ചാടി ചത്തുപോയി ഈ മനുഷ്യൻ അറിവ് കണ്ടല്ല മാതമൽ വസ്തുക്കളെ അള്ളാഹുവിന്റെ പ്രകൃതി വസ്തുക്കളെ പ്രപഞ്ച വസ്തുക്കളെ പഠിച്ചപ്പോ അവൻ ഈ ലോകത്ത് ആകാശ സീമകളിൽ അവൻ താണ്ടിപ്പൊറന്നു സൗരയൂഥങ്ങളെ അവൻ പഠിച്ചു എവറസ്റ്റിൽ ഹിമാലയത്തിന്റെ മുകളിൽ കാലൂന്നാൻ പഠിച്ചു സമുദ്രത്തിന്റെ അന്തർഭാഗത്തൂടി ഊളിയിട്ട് സഞ്ചരിക്കാൻ അവൻ പഠിച്ചു ഇവിടെ നിന്ന് മറ്റൊരു ലോകത്തേക്ക് അവൻ ആശയവിനിമയം നടത്താൻ പഠിച്ചു ലോകത്തിന്റെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ കപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സംഭവങ്ങൾ ഇവിടെ ഇരുന്ന് കൊണ്ട് നോക്കി കണ്ടുകൊണ്ട് വർത്തമാനം പറയാനും കാര്യങ്ങൾ ഇടപെടാൻ നടത്താനും മാത്രം അവൻ വളർന്നു ഇനിയും അവൻ വളരും മനുഷ്യൻ വളർച്ചയുള്ളവനാണ് നമുക്ക് വളരേണ്ടതുണ്ട് ഈ വളർച്ചക്കെല്ലാം ആധാരമാക്കി അള്ളാഹു വെച്ചത് ആദമിന്റെ മക്കക്ക് മാത്രമേ ഉള്ളൂ ഈ മൃഗം നേരത്തെ മിടുക്കനായിരുന്ന ഈ മൃഗം നമ്മളെക്കാൾ പക്ഷെ ആ മൃഗം വളർന്നോ നിങ്ങൾ ആലോചിച്ച് നോക്കേ ആ മൃഗം ഇന്ന് വരെ ചില ആളുകൾ പറയാറുണ്ടല്ലോ യുക്തിവാദികളെന്ന് സ്വയം മേനു പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത യുക്തി ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചില വിട്ടിക്കോമരങ്ങളുണ്ട് അവർ പറയാറുള്ളത് എന്താണ് ജീവിത ചുറ്റുപാടുകളും സാഹചര്യങ്ങളുമാണ് ജീവികളെ വളർത്തുന്നതും പുരോഗമിപ്പിക്കുന്നതും ചുറ്റുപാടുകൾക്ക് അനുസരണമായിട്ട് പുരോഗതിയുണ്ട് അങ്ങനെയാണ് കാട്ടിന്റെ ചുറ്റുപാടുകളിൽ പറഞ്ഞ കാട്ടാനക്കിന്ന് വരെ ഇതുപോലൊരു ചെയറുണ്ടാക്കിയിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള മനുഷ്യനല്ലേ ആ കാട്ടിലെ മരങ്ങളെ വെട്ടിയെടുത്തിട്ട് ഈ ഫർണിച്ചേഴ്സ് മുഴുവൻ ഉണ്ടാക്കിയത് അല്ലേ ആ കാട്ടിന്റെ അനുകൂലാന്തരീക്ഷം ഇന്ന് വരെ ആ ജന്തുക്കളിൽ ഏതെങ്കിലും ഒന്നിനൊരു വസ്ത്രം ഒരു ഒരു അടിവസ്ത്രമെങ്കിലും വാങ്ങിച്ചു ധരിച്ച് നാണം മറിക്കണോന്ന് തോന്നിയിട്ടുണ്ടോ കഴിച്ചു തുടങ്ങിയ അന്നത്തെ ആ പുല്ലും അതുപോലെ തന്നെ അത് ആ പനം ഏതെങ്കിലും ഒരു മൃഗത്തിനൊരു ഭക്ഷണ മേഖലയിൽ ഒരു പുരോഗതി ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ വസ്ത്രത്തിന്റെ മേഖലയിൽ ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ താമസിക്കുന്ന കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഒരു പുരോഗതി ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇത്രയും തുടക്കത്തിൽ കഴിവുണ്ടായിരുന്നു പക്ഷെ ഇൽമില്ലാത്തതിന്റെ പേരിൽ അവൻ ഒരു പുരോഗതി ഉണ്ടാകുന്നില്ല മനുഷ്യനോ ഇൽമ കൊണ്ട് പുരോഗമിക്കുകയാണ് ഇൽമ കൊണ്ട് പുരോഗമിക്കുകയാണ് ാണ് അറിവ് കൊണ്ട് വളരാൻ ലോകത്തെ പഠിപ്പിച്ചത് മനുഷ്യൻ കണ്ടിയിലോ ഒട്ടകങ്ങളെ എങ്ങനെയാണ് അതിന്റെ സൃഷ്ടിപ്പെന്ന് ജീവശാസ്ത്രം പഠനവിധേയമാക്കി വളരുക അതിലെ അത്ഭുതങ്ങളെ തിരിച്ചറിയുക കൈഫ കൈഫ ആകാശം എങ്ങനെയാണ് ഉന്നതങ്ങളിൽ താങ്ങി നിർത്തപ്പെട്ടതെന്ന് എന്തേ അവൻ ചിന്തിക്കുന്നില്ല വെറുതെ നിൽക്കുമോ അനന്തകോടി ആകാശഗോളങ്ങൾ ആർത്തിരമ്പുന്നത് എങ്ങനെ ഭൂമിയും ഭൂമിയേക്കാൾ പതിമൂന്നര ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യനുമൊക്കെ ഏത് വിശാലമായ ഓളപ്പരപ്പിലൂടെയാണ് നീന്തി തുടിക്കുന്നത് അതെല്ലാം കൃത്യമായ ടൈമിംഗ് പാലിക്കുന്നത് എങ്ങനെയാണ് ഉദയം തെറ്റാത്തതെന്തുകൊണ്ടാണ് അസ്തമയം തെറ്റാത്തതെന്താണ് ആ ട്രാക്കുകളിൽ കുട്ടിയിടി സംഭവിക്കാത്തത് എന്താണ് അവയെ താങ്ങി നിർത്തുന്ന ഘടകങ്ങൾ എന്താണെന്ന് പഠിക്കുക കുറാനാണ് ഇത് പറഞ്ഞത് ലോകത്ത് അങ്ങനെയാണ് കൊർഡോവ യൂണിവേഴ്സിറ്റി ഉണ്ടായത് സ്പെയിനിൽ യൂറോപ്പിന്റെ നെഞ്ചത്ത് യൂണിവേഴ്സിറ്റി ആദ്യം പണിതത് കൊർഡോവയിൽ സിൽവർ സ്റ്റർ രണ്ടാമൻ എന്ന പോപ്പ് വന്ന് പഠിച്ചിട്ടു പോയത് അവിടെയാ അച്ഛന്മാരുടെ കോളേജിൽ ഒരു അഡ്മിഷന് വേണ്ടിട്ട് നമ്മൾ തെണ്ണനിരങ്ങണം നരം കിട്ടൂലെ പോപ്പുമാർ വന്ന് വിദ്യാഭ്യാസം നേടിപ്പോയത് യൂറോപ്പിലെ കൊർഡോവ യൂണിവേഴ്സിറ്റിയിലാ കൊർഡോവ സ്പെയിനിലെ യൂണിവേഴ്സിറ്റി ആറ് നൂറ്റാണ്ട് യൂറോപ്പിൽ ഇസ്ലാമിക സമൂഹം കേട്ട് വളർന്ന ഒരു സമൂഹം എന്തുയെ ഒട്ടകങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിക്കുന്നില്ല ആലോചിക്കുന്നില്ല അതിന്റെ പിന്നിലെ അത്ഭുതങ്ങൾ എന്തേ ആകാശത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല ഓരോ വെള്ളിയാഴ്ചയും ഇമാമ് മാമോ നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഓതി കേൾപ്പിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നിർബന്ധമായും പറഞ്ഞു കൊടുത്ത ഇതാണ് എന്താ ഇതിനകത്ത് പറഞ്ഞേ സ്വർഗ്ഗത്തിലെ സൗകര്യങ്ങളെ സുഖ സൗകര്യാദികളെ കുറിച്ചല്ല അള്ളാഹു നമ്മളിൽ സംപ്രീതനാകുന്ന മറ്റു കാര്യങ്ങളെ കുറിച്ചല്ല ബയോളജി പഠിക്കാത്തതെന്ത് ആകാശ സീമകളെ കുറിച്ച് ചിന്തിച്ചിട്ട് അതിന്റെ അത്ഭുത പരപ്പുകളിലേക്ക് ഊളിയിട്ട് ആഴ് കണ്ണുകൾ നട്ട് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പടച്ചതമ്പുരാ വൈഭവം സമായി ജിബാലി കണ്ടെത്താത്തത് ഭൂമിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉയർന്നു നിൽക്കുന്ന ആകാശം മുട്ടി നിൽക്കുന്ന പർവ്വതങ്ങൾ നിങ്ങളുടെ പഠന വിഷയമാകാത്തതെന്ത് പർവ്വതങ്ങൾ പഠിക്കണോന്ന് പ്രചോദിപ്പിച്ചതാണ് ഉരുണ്ടതെങ്കിലും മനോഹരമായി പരത്തിയിട്ടതുപോലെ അനുഭവപ്പെടുന്ന ഈ ഭൂമിയെ എങ്ങനെയാണ് അണിയിച്ചു ഒരുക്കിയതെന്ന് എന്തേ ആലോചിക്കാത്തു ഇതാണ് എല്ലാ വെള്ളിയാഴ്ചയും പോയി കേട്ടേച്ച് പറഞ്ഞേ എന്നിട്ടും മുസ്ലിം സമുദായ ഒരു പള്ളിക്കൂം പോലും ഉണ്ടാക്കില്ല അടുത്ത കാലത്ത് ആകാശി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പള്ളിക്കൂടം ഉണ്ടാക്കില്ല സെൽഫ് ഫിനാൻസ് സ്കൂളുകളും കോളേജുകളും വന്നപ്പോഴാണ് പള്ളിക്കൂടം ഉണ്ടായത് കാരണം കാശിന്റെ വക അതാന്ന് മറ്റേ മറ്റേ കച്ചവടമായിരുന്നു നമ്മുടെ ആകെപ്പാട് കാരണം അതിനാണല്ലോ കാശ് ഇപ്പൊ പള്ളിക്കൂട ആശുപത്രിയും കച്ചവടാന്ന് വന്നപ്പോ കാശ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോ നമ്മൾ പള്ളിക്കൂടം ഉണ്ടെങ്കിൽ കാശിന് വേണ്ടി മാത്രം ഈ ആയത്ത് എത്ര കാലം കേട്ടതാ നമ്മളോട് ഇൽമ പഠിക്ക് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അപാരമായ ശക്തിയെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക എന്ന് നമ്മളോട് പഠിപ്പിച്ച് ഈ ഖുർആാന്റെ വിളംബരം കേട്ടുണർന്നാണ് യൂറോപ്പിന്റെ നവോത്ഥാനത്തിന് വിത്ത് പാകിയ അറുന്നൂറ് വർഷക്കാലത്തെ മുസ്ലിം സ്പെയിൻ ജ്വലിച്ചു നിന്നത് കഴിഞ്ഞ ദിവസവും മുസ്ലിം സ്പെയിനിനെ കുറിച്ചുള്ള പുസ്തകം വായിക്കുകയുണ്ടായി വാസ്തവത്തിൽ അത്ഭുതം കൊണ്ട് നമ്മളെല്ലാവരും അമ്പരന്ന് പോകും അത്രയും വലിയ അത്ഭുതം ഖുറാനാണ് അവർക്ക് നൽകിയത് എന്തുകൊണ്ട് യൂറോപ്പിന് ഇത്ര വലിയ നവോത്ഥാനം ഉണ്ടായെന്ന പഠനം എത്തിച്ചേരുന്നത് അതിനു മുമ്പ് അറുന്നൂറ് കൊല്ലം അവിടെ മുസ്ലിംകൾ ഭരിച്ചു എന്നുള്ളതാണ് ഇത്രയും വലിയ അറിവിലേക്ക് അവരെ കൈപിടിച്ച് ആനയിക്കാൻ ആറാം നൂറ്റാണ്ടിന്റെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലത്തിന് ഒന്ന് രണ്ട് നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം യൂറോപ്പിന്റെ നഞ്ചകത്തിൽ ഇത്രയും വലിയ വിസ്മയങ്ങൾ മുസ്ലിമങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞതിന്റെ പ്രേരണാശക്തി എന്തായിരുന്നു അതിന്റെ പേരാണ് ഖുർആൻ അതാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത് പക്ഷേ ഖുർആൻ പഠിച്ചിട്ട് താക്കോല് കയ്യിൽ വാങ്ങിയിട്ട് ഏത് പഠനത്തിന്റെയും വിശാലതകളിലേക്ക് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ അവന്റെ ചിന്തയെ തട്ടി ഉണർത്തിയിട്ട് അവന്റെ ഓർമ്മകളുടെ അറകളെ തുറന്നിട്ടിട്ട് എല്ലാം പഠിച്ച് അവനതു കൊണ്ടുപോയി പരണത്ത് വെച്ചിട്ട് പിന്നെ പഠനം തുടരാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കേവലം പണം വർധിപ്പിക്കാനും അതുപോലെ തന്നെ വലിയ സുഖസൗകര്യാദികൾ പെരിപ്പിക്കാനും മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാൻ ആവാത്ത മൃഗതുല്യനാക്കി അതപ്പതിപ്പിക്കുന്ന ഡോക്ടർമാരും എഞ്ചിനീയർമാരും മാത്രമായി മാറാൻ എല്ലാ ഡോക്ടറും ഇങ്ങനെയാന്നല്ല ഞാൻ പറയുന്നത് ദൈവബോധമില്ലാത്ത ഉള്ളിലെ മനുഷ്യത്വത്തെ തട്ടി ഉണർത്താത്ത താൻ പഠിച്ച അറിവുകളൊക്കെ അറിവുകളിലൂടെ കടന്നു കടന്നുപോകുമ്പോ ആ അറിവുകൾ ബയോളജി ആകട്ടെ ഫിസിക്സ് ആകട്ടെ ബോട്ടണി ആകട്ടെ സുവോളജി ആകട്ടെ അതുപോലെ തന്നെ മറ്റേ എന്തെന്തെല്ലാം ശാസ്ത്രമായി കൊള്ളട്ടെ ഭൂമി ശാസ്ത്രമാകട്ടെ എല്ലാ ശാസ്ത്രങ്ങളും പഠിക്കുമ്പോ അതിന്റെ പിന്നിലെ അത്ഭുതങ്ങൾ കണ്ട് ഞെട്ടിത്തെരിച്ചു നിൽക്കുകയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അജയ അജയ പ്രഭാവനെന്ന് ആലോചിക്കുകയും ചെയ്യുന്ന ഒരു ചിന്ത ചൂടുപിടിച്ച ഒരു സമൂഹത്തെ ഈ ലോകത്തിൽപാദിപ്പിച്ചാൽ അവൻ ഈ ലോകത്തൊരിക്കലും മനുഷ്യകുലത്തെ യഥാർത്ഥത്തിൽ മനുഷ്യകുലത്തിൽ അവന് ഭീഷണിയാകാൻ കഴിയില്ല ഇന്നും മനുഷ്യൻ മനുഷ്യന് ഭീഷണിയാ അല്ലേ മനുഷ്യൻ മനുഷ്യന് ഭീഷണിയാ